നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതിയുടെ ആദ്യ പ്രഖ്യാപനം. പേരാമ്പ്ര പട്ടണത്തിൽ വൈദ്യുത വിളക്കുകൾ തെളിഞ്ഞു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഭരണം മാറിയതോടെ പേരാമ്പ്ര ടൗണും പ്രകാശപൂരിതമായി. ഭരണസമിതി ഏറ്റെടുത്ത ശേഷം ആദ്യ നടപടി ടൗണിൽ വെളിച്ചമെത്തിക്കുമെന്നും ബസ് സ്റ്റാൻഡിലെ കക്കൂസ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗപ്പെടുത്തുമെന്നും ഭരണസമിതി അംഗങ്ങൾ സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞിരുന്നു. തുടർന്നാണ് പേരാമ്പ്ര പട്ടണത്തിൽ എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും വൈദ്യുത വിളക്ക് ഘടിപ്പിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദും മെമ്പർമാരും പറഞ്ഞു.
പേരാമ്പ്ര പഞ്ചായത്തിൽ നമ്മൾ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ട് പറഞ്ഞത് ടോയ്ലറ്റ്, തെരുവ് വിളക്കുകൾ എന്നിവയൊക്കെയാണ്, CCTV. അപ്പോൾ അതില് ടോയ്ലറ്റിന്റെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു. അതിന്റെ പണി പെട്ടെന്ന് തുടങ്ങുന്നതാണ്. ഇപ്പോൾ ലൈറ്റിനെ പറ്റി പറഞ്ഞു. അതിപ്പോ ബൾബ് വെച്ചോണ്ടിരിക്കുന്നത്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്തത് ഇനിയിപ്പോ CCTV. അപ്പോ അതിലേക്കും ഓരോ ഘട്ടം ഘട്ടമായി ഇങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരികയാണ്.
പേരാമ്പ്ര പഞ്ചായത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യുമെന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമിൽ പോയും ഒക്കെ അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും പണി പെട്ടെന്ന് തുടങ്ങുകയൊക്കെ ചെയ്യും. അതുപോലെ അടുത്തതായിട്ട് പറഞ്ഞാണ് ഈ ടൗണ്, ഉറങ്ങുന്ന ടൗണ് ഉണർത്തുക എന്നുള്ള രീതിയിൽ വെളിച്ചം കൊണ്ടുവരുമെന്ന്. അതിന്റെ ഭാഗമായിട്ട് ഇതാ ഇന്ന് മുതൽ ലൈറ്റ് വെച്ച് തുടങ്ങാന്ന്. ടൗണിൽ നിന്ന് ആ സ്റ്റാൻഡിന്റെ അപ്പുറത്തും തുടങ്ങിയിട്ട് ഇപ്പുറം ടൗണിന്റെ ലാസ്റ്റ് വരെ വെളിച്ചം കൊണ്ടുവരുന്ന ഇതാണ് നടത്തി വരുന്നത്.
ഭരണസമിതി അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നാം ഘട്ടത്തിൽ പേരാമ്പ്ര UDF പറഞ്ഞത് ലൈറ്റാണ് മുൻഗണന. ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലൈറ്റുകൾ അതിന്ന് പേരാമ്പ്ര 13-ാം വാർഡിന്റെ ആ ഭാഗത്ത് നിന്ന് തുടങ്ങി ഫെഡറൽ ബാങ്കിന്റെ അടുത്ത് നിന്ന് നമ്മൾ കണക്കാക്കുന്നത് കക്കാട് പഴയ പെട്രോൾ പമ്പ് മുതൽ കല്ലോട് വരെയാണ് ടൗണിന്റെ ഭാഗമായിട്ട് കൂട്ടുന്നത്. പക്ഷെ ഇന്ന് ടൗണിന്റെ ഹൃദയഭാഗത്ത് ആദ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഭരണസമിതിന്റെ തീരുമാനം. അത് പ്രകാരം ടൗണിൽ ഇന്ന് വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളിൽ വെക്കും. അതുപോലെ തന്നെ അടുത്ത ഘട്ടം CCTV പ്രവർത്തനരഹിതമാക്കുക. അത് കുറെ കാലമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. മുൻ ഭരണസമിതിയിൽ 2015-20 ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഫിറ്റ് ചെയ്താണ്. അതും പേരാമ്പ്രയിലെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ അതും പ്രവർത്തനക്ഷമമാക്കും. അതുപോലെ തന്നെ ബാത്റൂമിന്റെ കാര്യങ്ങൾ ഇവിടെ പിന്നെ പ്രസിഡന്റും 12-ാം വാർഡിലെ മെമ്പറും പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് പുതിയ ബാത്റൂമിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ അതിങ്ങോട്ട് പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് അതും സംവിധാനിക്കും. എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് ഈ ഭരണസമിതി നടപ്പിലാക്കും.
അടുത്ത പദ്ധതിയിൽ ടൗണിലും ബസ് സ്റ്റാൻഡിലും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമെന്നും വനിതകൾക്കായുള്ള കക്കൂസ് ശുചീകരണം നടത്തി ഉപയോഗിക്കാൻ പറ്റുമെന്നും അറിയിച്ചു. ടൗണിൽ CC ക്യാമറയും സ്ഥാപിച്ചു തുടങ്ങി. പോക്കറ്റടിയും സാമൂഹ്യവിരുദ്ധരെയും ഒരു പരിധിവരെ പിടികൂടാനാവുമെന്നാണ് വ്യാപാരികളും പറയുന്നത്. News bureau, media vision, Perambra.